നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐസിഐസിഐ പ്രൂഡൻഷ്യൽ എഎംസി ipo ഡിസംബർ 12 മുതൽ. ഐസിഐസിഐ പ്രൂഡൻഷ്യൽ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഡിസംബർ 12-ന് ആരംഭിക്കും. ഡിസംബർ 16 വരെയാണ് ഈ ipo സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 2061 മുതൽ 2165 രൂപയാണ് ഇഷ്യൂ വില. ആറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഡിസംബർ 17-ന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ഡിസംബർ 19-ന് ഓഹരികൾ nse-യിലും bse-യിലും ലിസ്റ്റ് ചെയ്യും. 10,603 കോടി രൂപയാണ് ഐസിഐസിഐ പ്രൂഡൻഷ്യൽ എഎംസി ipo വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിലാണ് നടത്തുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പനയില്ല. ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരായ prudential കോർപ്പറേഷൻ ഹോൾഡിംഗ്സ് 4.89 കോടി ഓഹരികളാണ് വിൽക്കുന്നത്. നിലവിൽ ഐസിഐസിഐ ബാങ്കിന് 51 ശതമാനവും യുകെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന prudential കോർപ്പറേഷൻ ഹോൾഡിംഗ്സിന് 49 ശതമാനവും ഓഹരി പങ്കാളിത്തമാണ് കമ്പനിയിലുള്ളത്. ഐസിഐസിഐ ഗ്രൂപ്പിൽ നിന്നും ലിസ്റ്റ് ചെയ്യുന്ന അഞ്ചാമത്തെ കമ്പനിയാണ് ഐസിഐസിഐ prudential AMC. ICICI bank, ICICI Prudential life insurance, ICICI Lombard general insurance, ICICI securities എന്നിവയാണ് നിലവിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികൾ. കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ഐസിഐസിഐ പ്രൂഡൻഷ്യൽ എഎംസി. മ്യൂച്വൽ ഫണ്ട് മേഖലയിൽ 13.2% വിപണി പങ്കാളിത്തമാണ് കമ്പനിക്കുള്ളത്. നടപ്പു സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ 21.9% വളർച്ചയോടെ 1618 കോടി രൂപ ലാഭമാണ് ഐസിഐസിഐ പ്രൂഡൻഷ്യൽ എഎംസി കൈവരിച്ചത്. 2949.4 കോടി രൂപയാണ് വരുമാനം. 20 ശതമാനമാണ് വരുമാനത്തിലുണ്ടായ വളർച്ച. 2024-25 സാമ്പത്തിക വർഷത്തിൽ 29.3% വളർച്ചയോടെ 2650.7 കോടി രൂപ ലാഭവും 32.4% വളർച്ചയോടെ 4977.3 കോടി രൂപ വരുമാനവും കൈവരിച്ചു. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. nifty 26,000-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ലാഭമെടുപ്പിന് വിധേയമായി. nifty 26,000 പോയിന്റിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. sensex 609 പോയിന്റ് ഇടിഞ്ഞ് 85,102-ലും nifty 226 പോയിന്റ് നഷ്ടത്തോടെ 25,960-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 824 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 3146 ഓഹരികളുടെ വില ഇടിഞ്ഞു. 145 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Interglobe aviation, Bharat electronics, JSW steel, eternal, Shriram finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, wipro, HDFC life, HCL tech, HDFC bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ.
എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. റിയൽ എസ്റ്റേറ്റ് സൂചിക 3.5 ശതമാനവും media, PSU bank, telecom സൂചികകൾ 2.5 ശതമാനത്തിലേറെയും ഇടിഞ്ഞു. BSE mid cap സൂചിക 1.7 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.2 ശതമാനവും നഷ്ടം നേരിട്ടു.